kasaragod ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാ പഞ്ചഗുസ്തി മത്സരം ഉദുമയിൽ സമാപിച്ചു. സ്പോർട്സ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചഗുസ്തി മത്സരം ഉദുമ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. സ്പോർട്സ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല അസോസിയേഷനുകളുടെ പിന്തുണയാണ് ഞങ്ങളുടെ സ്പോർട്സ് കൗൺസിലിനെ മുമ്പോട്ട് നയിക്കുന്നത്. ഇപ്പൊ 28-ാം തീയതി ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പ്രോജക്റ്റായ swimming pool, swimming academy Kasaragod ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഉയരത്തിലേക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ കൊണ്ടുപോയി എന്നുള്ളത് ഞങ്ങളുടെ ഈ കമ്മിറ്റിക്ക് ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്. ഇനിയും രണ്ട് പ്രോജക്റ്റ് ഇതേപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഏകദേശം പകുതി പൂർത്തിയായിരിക്കുന്ന രണ്ട് ഇൻഡോർ കോർട്ടുകൾ, ഒന്ന് വോളിബോളിന്റെതും ഒന്ന് കബഡിയുടെയും പ്രവർത്തികൾ ത്വരിതപൂർവ്വം നടക്കുകയാണ്. മിക്കവാറും 2-ഓ 3-ഓ മാസം കൊണ്ട് അതും ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രിയേഷ് മീത്തൽ അധ്യക്ഷത വഹിച്ചു. കേരള സ്പോർട്സ് കൗൺസിൽ അംഗം ബാലൻ മാണിയാട്ട് മുഖ്യാതിഥിയായി. സ്പോർട്സ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി അശോകൻ, ജില്ലാ സ്പോർട്സ് ബിൽഡിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഉദയകുമാർ, സെക്രട്ടറി രാജൻ എക്കാൽ, റഗ്ബി അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി മനോജ് നീലേശ്വരം, വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുജീബ് മാങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. ആം റെസ്ലിംഗ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പള്ളം നാരായണൻ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ മുരളി പള്ളം നന്ദിയും പറഞ്ഞു. Sub junior, junior, youth, senior, masters, പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ 200-ൽ പരം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിൽ 105 പോയിന്റ് നേടി ഫിറ്റ്നസ് ക്ലബ്ബ് നീലേശ്വരം ജേതാക്കളായി. 89 പോയിന്റ് നേടി ലയൺസ് ജിം കാഞ്ഞങ്ങാട് രണ്ടാം സ്ഥാനവും 88 പോയിന്റ് നേടി ആംസ് ബെൻഡേഴ്സ് ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന ചടങ്ങിൽ പി പി ശ്രീധരൻ, മാങ്ങാട് മോഹനൻ, മൂസ പാലക്കുന്ന്, ബാലകൃഷ്ണൻ കൊക്കാൽ, അരവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. 2024 ജനുവരി അവസാന വാരം കോട്ടയത്ത് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിന്റെ സെലക്ഷനും ഇതോടൊപ്പം നടന്നു. News bureau, Uduma.